ദക്ഷിണേന്ത്യയിലെ സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്ന ദുരവസ്ഥകളാണ് ഓരോ കഥയുടെയും പ്രമേയം. ഈ വർഷം ആ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നമ്മുടെ നാട്ടിലേക്കാണ് വന്നിരിക്കുന്നത്, ബാനു മുഷ്താഖിന്റെ ഹാർട്ട് ലാമ്പ് എന്ന ചെറുകഥാ സമാഹാരത്തിലൂടെ. ഹാർട്ട് ലാമ്പ് കന്നഡയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് മാധ്യമ പ്രവർത്തക കൂടിയായ ദീപ ബസ്തിയാണ്. Hi everyone, welcome to Pen Talks. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇന്ത്യൻ സാഹിത്യം, നമ്മുടെ കഥകൾ, നമ്മുടെ നോവലുകൾക്കൊക്കെ അർഹിക്കുന്ന പരിഗണനയും ബഹുമതിയും ലഭിക്കാറുണ്ടോ എന്ന്. ഇപ്പൊ നമ്മൾ ക്ലാസിക് ഫിക്ഷൻ അല്ലെങ്കിൽ ക്ലാസിക് നോവലുകൾ എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യക്കാരായ എഴുത്തുകാർ എഴുതിയ പുസ്തകങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരാറുണ്ടോ? നമ്മുടെ ഇന്ത്യക്കാരായ എഴുത്തുകാർ എഴുതിയ കഥകളെയും നോവലുകളെയും ആഘോഷിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ലോകത്ത് നോബൽ പ്രൈസ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിനാണ്. ഈ വർഷം ആ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നമ്മുടെ നാട്ടിലേക്കാണ് വന്നിരിക്കുന്നത്, ബാനു മുഷ്താഖിന്റെ ഹാർട്ട് ലാമ്പ് എന്ന ചെറുകഥാ സമാഹാരത്തിലൂടെ. 1990 മുതൽ 2023 വരെ എഴുതിയ 12 കഥകളുടെ സമാഹാരമാണ് ഹാർട്ട് ലാമ്പ്. ദക്ഷിണേന്ത്യയിലെ സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്ന ദുരവസ്ഥകളാണ് ഓരോ കഥയുടെയും പ്രമേയം. ഓരോ കഥയും അനുഭവത്തിന്റെ തീച്ചൂളയിൽ വാർത്തെടുത്ത കഥകളാണ്. ഓരോ കഥ വായിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും എല്ലാ സ്ഥലത്തും സ്ത്രീകളുടെയും കുട്ടികളുടെയും അവസ്ഥ ഏകദേശം സമാന സ്വഭാവമുള്ളതാണ് എന്ന്. ഹാർട്ട് ലാമ്പ് കന്നഡയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് മാധ്യമ പ്രവർത്തക കൂടിയായ ദീപ ബസ്തിയാണ്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇന്ത്യയിലേക്ക് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് വരുന്നത്. ഇതിനു മുമ്പ് 2022-ൽ ഗീതാഞ്ജലി ശ്രീയുടെ ടൂംബ് ഓഫ് സാൻഡ് എന്ന പുസ്തകത്തിനാണ് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് കിട്ടിയത്. ഈ പുസ്തകത്തിലെ എഗെയിൻസ്റ്റ് ഇറ്റാലിക്സ് എന്ന ഭാഗത്ത് ദീപ ബസ്തി ബാനു മുഷ്താഖിനെ വിശേഷിപ്പിക്കുന്നത് ബന്ദയ എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ്. ബന്ദയ എന്ന കന്നഡ വാക്കിന്റെ അർത്ഥം റെബല്യൻ അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റ് എന്നൊക്കെയാണ്. Fire Rain, Black Cobras, Red Lungi തുടങ്ങി 12 ഉജ്ജ്വലമായ കഥകൾ അടങ്ങിയ ഹാർട്ട് ലാമ്പ് നിങ്ങൾ ഓരോരുത്തരും തീർച്ചയായും വായിച്ചിരിക്കണം.